നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരള ഡിജിറ്റൽ സർവകലാശാലയെ മറയാക്കി ഗ്രഫീൻ ഗവേഷണത്തിന്റെ പേരിൽ കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ കൈക്കലാക്കാനുള്ള സർക്കാർ ഉന്നതരുടെ ശ്രമം ഗവർണറുടെ ഇടപെടലിലൂടെ ഇല്ലാതായിരിക്കുകയാണ്. രണ്ട് സ്വകാര്യ വ്യക്തികളെ മുൻനിർത്തി പണം കൈക്കലാക്കാനാണ് സർക്കാർ സി പി എം ഉന്നതർ ശ്രമിച്ചത് എന്നാണ് ആരോപണം. കേന്ദ്രത്തെ പറ്റിച്ച് കോടികൾ അടിച്ചുമാറ്റാനുള്ള നീക്കം കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അന്വേഷിക്കുമെന്നാണ് സൂചന. ഗവർണറുടെ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടി. ഭാവിയുടെ പദാർത്ഥമെന്ന് വിശേഷിപ്പിക്കുന്ന ഇപ്പോഴും പൂർണ്ണമായി വികസിപ്പിച്ചിട്ടില്ലാത്ത ഗ്രഫീൻ ഗവേഷണ സംരംഭക പദ്ധതി പ്രഖ്യാപിച്ചാണ് ഉന്നത ബന്ധമുള്ള ചിലരുടെ നേതൃത്വത്തിൽ ഇതിനുള്ള നീക്കം നടത്തിയത്. വ്യക്തികളിൽ കേന്ദ്രീകരിച്ചാണ് നീക്കങ്ങൾ ആരംഭിച്ചത് എങ്കിലും സംസ്ഥാന വ്യവസായ വകുപ്പ് പദ്ധതി ഏറ്റെടുത്തതോടുകൂടി കൂടുതൽ വിശ്വാസ്യത കൈവരിക്കുകയുണ്ടായിരുന്നു. രാജ്യത്തെ ആദ്യ ഗ്രഫീൻ ഗവേഷണ കേന്ദ്രം എന്ന നിലയ്ക്ക് ഏറെ കൊട്ടിഘോഷിച്ചാണ് കേരളം ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. ഡിജിറ്റൽ സർവകലാശാലയ്ക്കൊപ്പം ടാറ്റ സ്റ്റീൽ സഹകരിക്കുമെന്ന വൻ പ്രചാരണമുണ്ടായിരുന്നു എങ്കിലും പിന്നീട് ടാറ്റ സ്റ്റീൽസ് പദ്ധതിയിൽ നിന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. ഉഡായിപ്പ് കണ്ടുപിടിച്ച കാരണമാണ് ടാറ്റ പിന്മാറിയത് എന്നാണ് പറയപ്പെടുന്നത്. കേന്ദ്ര ഇലക്ട്രോണിക്സ് ഇൻഫർമേഷൻ വകുപ്പും സംസ്ഥാന സർക്കാരും ചേർന്ന് ഗ്രഫീൻ അറോറ എന്ന് പേരിട്ട പദ്ധതിക്കായി തൊണ്ണൂറ്റിനാല് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ഇതിന് കേന്ദ്രം മുപ്പത്തിയേഴ് കോടി അറുപത്തിമൂന്ന് ലക്ഷവും സംസ്ഥാനം നാൽപ്പത്തിയേഴ് കോടി ഇരുപത്തിരണ്ട് ലക്ഷവും അനുവദിക്കുമ്പോൾ സ്വകാര്യ വ്യവസായ സംരംഭകരിൽ നിന്ന് പത്ത് കോടി സമാഹരിക്കാമെന്നും രേഖയിൽ പറയുന്നു. ഇതിനു പുറമെ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ ഗ്രഫീൻ പൈലറ്റ് ഉൽപാദന കേന്ദ്രം സ്ഥാപിക്കാനായി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടിയുടെ മറ്റൊരു പദ്ധതിയും സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ പദ്ധതിക്കുള്ള ആദ്യഘട്ടമായി കേന്ദ്ര ഇലക്ട്രോണിക്സ് വകുപ്പ് മന്ത്രാലയം ഡിജിറ്റൽ സർവകലാശാല വഴി അനുവദിച്ച മൂന്ന് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം ചെലവഴിച്ചതിലെ പൊരുത്തക്കേട് ചൂണ്ടിക്കാണിച്ചാണ് വൈസ് ചാൻസലർ ഡോക്ടർ സിസ തോമസ് ഇപ്പോൾ ഗവർണർക്ക് കത്തെഴുതിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനാറിന് കേന്ദ്ര ഇലക്ട്രോണിക്സ് മന്ത്രാലയം ഗ്രഫീൻ അറോറ പദ്ധതിക്ക് ഭരണാനുമതി നൽകുമ്പോൾ അത് ലഭിച്ച Indian Graphene Engineering and Inno Innovation Centre എന്ന കമ്പനി നിലവിൽ വന്നിട്ടില്ല. രജിസ്റ്റർ ഓഫ് കമ്പനീസിലെ രേഖപ്രകാരം ഒക്ടോബർ പതിനാറിനാണ് ഈ കമ്പനി നിലവിൽ വന്നിട്ടുള്ളത്. അതായത് ഇല്ലാത്ത കമ്പനിക്ക് ഭരണാനുമതി നൽകിയെന്ന ചുരുക്കം. എന്നാൽ പിന്നീട് ഈ ക്രമക്കേട് തിരിച്ചറിഞ്ഞ് കേന്ദ്ര ഇലക്ട്രോണിക്സ് മന്ത്രാലയം തിരുത്തൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് ഇറങ്ങിയ പുതിയ ഉത്തരവ് പ്രകാരം I G E I C ഏറ്റെടുത്തിട്ടുള്ള graphene Aurora പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല കേരള ഡിജിറ്റൽ സർവകലാശാലയ്ക്കായിരിക്കുമെന്ന് വ്യക്തമാക്കുന്നു. ഇതിനുശേഷം ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് കേന്ദ്രം അനുവദിച്ച തുക നടപടിക്രമങ്ങൾ പാലിക്കാതെ I G E I സിക്ക് കൈമാറിയിട്ടുണ്ടെന്ന വി സി ഗവർണർക്ക് നൽകിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇവിടെയാണ് ഗുരുതര ക്രമക്കേട് കണ്ടെത്തിയത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് വിനിയോഗിച്ച് ഗ്രഫീൻ അറോറ കമ്പനി അതല്ലെങ്കിൽ അറോറ പദ്ധതി നടപ്പാക്കാൻ രംഗത്തു വന്ന സ്വകാര്യ കമ്പനിയുടെ സ്ഥാപകരിൽ കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുമായി നേരിട്ട് ബന്ധമുള്ള രണ്ടുപേരുണ്ടെന്നാണ് ആരോപണം. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ സ്പോൺസറിംഗ് ഏജൻസിയായ I I I T M കെയുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അംഗങ്ങളായ റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥൻ മാധവൻ നമ്പ്യാരും പ്രൊഫസർ അലക്സ് ബി ജെയിംസുമാണ് Indian Graphene Engineering and Innovation Centre എന്ന കമ്പനിയുടെ സ്ഥാപകരിൽ രണ്ടുപേർ. ഡിജിറ്റൽ സർവകലാശാലയിലെ അധ്യാപകൻ കൂടിയാണ് അലക്സ് പി ജെയിംസ്. ഇവർക്ക് പിന്നിൽ ഉന്നത സർക്കാർ വൃത്തങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാകുന്നു. ഇവരുൾപ്പെടെ നാലുപേരാണ് കമ്പനിയുടെ ഡയറക്ടർമാർ. തിരുവനന്തപുരത്ത് അംബുജവിലാസം റോഡിലെ ഒരു കെട്ടിടമാണ് കമ്പനിയുടെ ഓഫീസായി രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ നൽകിയിട്ടുള്ളത്. എന്നാൽ കമ്പനിയുടെ വെബ്സൈറ്റിൽ ബാംഗ്ലൂരിലെ the white ഫീൽഡിലെ ഒരു മേൽവിലാസമാണ് ആസ്ഥാനമായി കാണിച്ചിട്ടുള്ളത്. കമ്പനി സമർപ്പിച്ച ബില്ലുകളിലും ഇൻവോയ്സുകളിലും വൗച്ചറുകളിലും ഈ രണ്ട് വിലാസങ്ങൾ കൂടാതെ DIGITAL UNIVERSITY സ്ഥിതി ചെയ്യുന്ന പള്ളിപ്പുറം കമ്പനിയുടെ വിലാസമായി കാണിച്ചിട്ടുണ്ട് എന്ന് വൈസ് ചാൻസലർ സിസ തോമസ് ഗവർണർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. വി സിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇടപാടുകൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഗവർണർ രംഗത്ത് വന്നിട്ടുമുണ്ട്. ഡിജിറ്റൽ സർവകലാശാലയെ മുന്നിൽ നിർത്തി കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ ഗ്രഫീൻ ഗവേഷണത്തിനു വേണ്ടി സ്വകാര്യ കമ്പനിയിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം വേണമെന്നും ഇടപാടുകൾ സി എ ജി അന്വേഷിക്കണമെന്നുമാണ് ഗവർണർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഗ്രഫീൻ ഗവേഷണ സംരംഭം പദ്ധതിക്കായി കേന്ദ്ര ഇലക്ട്രോണിക്സ് മന്ത്രാലയവും സംസ്ഥാന സർക്കാരും ചേർന്ന് രൂപവൽക്കരിച്ച തൊണ്ണൂറ്റിനാല് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ fund I G E I സിക്കാണ് ആദ്യം അനുവദിച്ചത്. പിന്നീട് തിരുത്തൽ ഉത്തരവ് പുറപ്പെടുവിച്ച നടത്തിപ്പ് ഏജൻസിയായി കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയെ ചുമതലപ്പെടുത്തുകയായിരുന്നു. എന്നിട്ടും ഇത് സ്വകാര്യ സംഘടനയുടെ കയ്യിൽ തന്നെ എത്തി. ഡിജിറ്റൽ സർവകലാശാല വഴി എത്തിയത് എന്ന് മാത്രം. അത് എങ്ങനെ എത്തി? I G I സിയിലും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലും പദവികൾ അലങ്കരിക്കുന്ന വ്യക്തികൾ അവരുടെ ചുമതലകൾ വെളിപ്പെടുത്താത്ത ഇടപാടിൽ പങ്കാളിയാവുന്നത് താൽപര്യ വൈരുദ്ധ്യത ആരോപിക്കപ്പെടുമെന്ന് സിസ തോമസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. കമ്പനി രൂപവൽക്കരണത്തിലെ സുതാര്യക്കുറവ്, കമ്പനി മേൽവിലാസത്തിലെ പൊരുത്തക്കേട്, പദ്ധതി നിർവഹണത്തിൽ വ്യക്തതയില്ലായ്മ, ഫണ്ട് വിനിയോഗത്തിലെ ക്രമക്കേട് തുടങ്ങിയ കുറ്റങ്ങളാണ് റിപ്പോർട്ടിൽ വൈസ് ചാൻസലർ പരാമർശിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് വ്യവസായ മന്ത്രി പി രാജീവ് എഴുതിയ സമൂഹ മാധ്യമ കുറിപ്പിൽ ഇപ്രകാരം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് കേരളത്തിൽ ഗ്രഫീൻ പ്രൊഡക്ഷൻ ഫെസിലിറ്റി സെന്റർ നിർമ്മിക്കുന്നതിനുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുന്നത്. കിൻഫ്രയെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായി നിയോഗിച്ചുകൊണ്ട് തീരുമാനം പ്രഖ്യാപിച്ച് ഒരു വർഷത്തിനുള്ളിൽ നാല് നിലകളിലായി അറുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ നിർമ്മിച്ച അത്യാധുനിക കെട്ടിടം പദ്ധതി നിർവഹണ ഏജൻസിയായ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്ക് കൈമാറാൻ സാധിച്ച സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഗ്രഫീൻ എന്ന അത്ഭുത വസ്തുവിനെ ലോകം പരിചയപ്പെട്ടത് തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ ഈ മേഖലയിൽ കേരളം വലിയ ചുവടുവെച്ച് കഴിഞ്ഞിരിക്കുന്നു. ഭാവിയുടെ പദാർത്ഥമെന്ന് അറിയപ്പെടുന്ന ഗ്രഫീനുമായി ബന്ധപ്പെട്ടുള്ള ഗവേഷണങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾക്കുമായി ഈ കെട്ടിടം ഉപയോഗപ്പെടുത്താം. അത്യാധുനിക ഗവേഷണം നടത്തുന്നതിനാവശ്യമായ അത്യാധുനിക പശ്ചാത്തല സൗകര്യം ലഭിക്കാവുന്ന ലഭ്യമാക്കുന്ന ആദ്യഘട്ടം നാം പൂർത്തീകരിക്കുകയാണ്. ഇവിടെ ഗ്രഫീൻ സംബന്ധമായ സ്റ്റാർട്ടപ്പുകളുടെയും എം എസ് എം ഇകളുടെയും വികസനം സുഗമമാക്കുന്നതിനുള്ള പിന്തുണ നൽകുന്നതിനും സർക്കാർ തയ്യാറാണ്. ലോകമാകെ നടന്നുവരുന്ന അതിനൂതനമായ ഗ്രഫീൻ ഗവേഷണത്തിൽ പങ്കുചേരാനും സംഭാവനകൾ നൽകാനും ഗ്രഫീൻ ഇന്നവേഷൻ പദ്ധതിയിലൂടെ കേരളത്തിന് സാധിക്കുമെന്ന് പദ്ധതിയുടെ പ്രഖ്യാപന ഘട്ടത്തിൽ തന്നെ സർക്കാർ പറഞ്ഞിരുന്നു. തുടർന്ന് മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ എഡിൻബർഗ് യൂണിവേഴ്സിറ്റി, Oxford University എന്നിവരുമായി നമ്മൾ ഗ്രഫീൻ ഗവേഷണവുമായി ബന്ധപ്പെട്ട ധാരണാപത്രം ഒപ്പുവെച്ചു. ഗ്രഫീൻ സംബന്ധിച്ച സുപ്രധാനമായ ഗവേഷണങ്ങൾ നടന്നത് മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയാണ്. ഗ്രഫീൻ കണ്ടുപിടുത്തത്തിൽ രണ്ടായിരത്തി പത്തിലെ നോബൽ സമ്മാനം ജേതാവായിട്ടുള്ള ആൻഡ്രൂ ജീം ധാരണാപത്രം ഒപ്പുവെക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഒപ്പം ടാറ്റ സ്റ്റീൽസും പദ്ധതിയിലെ പ്രധാന വ്യവസായ പങ്കാളിയായി കടന്നു വന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ധാരണാപത്രവും ഒപ്പുവെച്ചിരുന്നു. അതോടൊപ്പം വ്യവസായ മേഖലയിൽ നിന്നുള്ള നിരവധി മറ്റ് കമ്പനികളും പ്ലാന്റിന് പിന്തുണ നൽകി പ്രവർത്തിക്കുന്നുമുണ്ട്. വ്യവസായത്തിൽ മുൻഗണനാ മേഖലകളിലൊന്നായ ഗ്രഫീൻ കാര്യത്തിൽ രാജ്യത്തിന്റെ ആദ്യ ഗ്രഫീൻ നയം കേരളം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. നാം ഈ മേഖലയിൽ ലോകത്തിനൊപ്പം ഇന്ത്യക്ക് മുന്നേ നടക്കുന്നവരാണ്. പിന്നീട് ഗ്രഫീൻ മേഖലയിലെ സഹകരണത്തിനായി മാഞ്ചസ്റ്റർ, ഓക്സ്ഫോർഡ്, എഡിൻബൊറോ, അതുപോലെ തന്നെ സൈഗൻ എന്നീ സർവകലാശാലകളുമായി ഡിജിറ്റൽ സർവകലാശാല ധാരണാപത്രം ഒപ്പുവെച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വ്യവസായ മന്ത്രി പി രാജീവിന്റെയും സാന്നിധ്യത്തിലാണ് ധാരണാപത്രം അന്ന് ഒപ്പിട്ടത്. ഗ്രഫീൻ അടിസ്ഥാനമാക്കി വ്യവസായ പാർക്ക് രൂപീകരിക്കാൻ സർക്കാർ നടപടികൾ ആരംഭിച്ചതായി മുഖ്യമന്ത്രി പറയുന്നു. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ സർവകലാശാല കേരളത്തിലാണ് ആരംഭിച്ചത്. പുതുതലമുറ സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കി നൂതന വ്യവസായങ്ങൾ ആരംഭിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സംരംഭകരുടെയും ഗവേഷകരുടെയും സംഘം കേരളത്തിൽ സർക്കാർ സംഘടിപ്പിക്കുകയുണ്ടായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൈമാറ്റം ചെയ്യപ്പെട്ട ധാരണാപത്രങ്ങൾ അത്യാധുനിക ഗവേഷണം വികസിപ്പിക്കുന്നതിനും വിജ്ഞാന സമ്പദ് വ്യവസ്ഥ വികസിപ്പിക്കുന്നതിനുമുള്ള സംസ്ഥാനത്തിന്റെ കഴിവിനെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗ്രഫീനായി ലോകോത്തര ആവാസ വ്യവസ്ഥ നിർമ്മിക്കാനാണ് കേരളം ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നാനോ ടെക്നോളജിയുടെ വികസനത്തിലും ഗ്രഫീൻ പോലെയുള്ള ഭാവി സാമഗ്രികളുടെ വികസനത്തിലും ഏർപ്പെട്ടിരിക്കുന്ന ഓർഗനൈസേഷനുകളെ പ്രോത്സാഹിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മികവിന്റെ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ പ്രായോഗിക ഗവേഷണത്തെ പിന്തുണയ്ക്കുന്നതിനും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ ഗുണനിലവാരം ഉയർത്തുന്നതിനും സാധിക്കും. പോസ്റ്റ് ഡോക്ടർ ഫെലോഷിപ്പുകൾക്ക് പ്രത്യേക ഗ്രാന്റുകൾ നൽകി ഗവേഷണത്തിലെ പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് കേരളം സ്വീകരിക്കുന്നത്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളിലെ വിജ്ഞാന വ്യവസായങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനായി സർക്കാർ സർവകലാശാലയോട് ചേർന്ന ഒരു സയൻസ് പാർക്കും സ്ഥാപിക്കും. ഡിജിറ്റൽ സയൻസ് ആൻഡ് ടെക്നോളജികളിൽ ഗവേഷണവും വികസനവും നടത്തുന്ന ഒരു പ്രധാന സ്ഥാപനമെന്ന നിലയിൽ ഡിജിറ്റൽ സയൻസ് പാർക്ക് വികസിപ്പിക്കാനുള്ള ചുമതല ഡിജിറ്റൽ സർവകലാശാലയെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഗ്രഫീൻ കണ്ടുപിടുത്തത്തിൽ രണ്ടായിരത്തി പത്തിലെ നോബൽ സമ്മാനാർഹനായ മാഞ്ചസ്റ്റർ സർവകലാശാലയിലെ ആൻഡ്രൂ ജെയിമും ചടങ്ങിലന്ന് പങ്കെടുത്തിരുന്നു. സർക്കാർ ഗ്രഫീൻ രംഗത്ത് മുൻകൈയെടുക്കുന്നത് ഭാവി വ്യവസായത്തിൽ കേരളത്തെ മുമ്പിലാക്കുമെന്നതിന് സഹായിക്കുമെന്ന് ആൻഡ്രൂ ജെയിം പറയുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യനും മലയാളിയുമായ പ്രൊഫസർ രാഹുൽ നായരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇതിൽ നിന്നും രണ്ട് സ്വകാര്യ വ്യക്തികളല്ല കച്ചവടത്തിന് പിന്നിലെന്ന് മനസ്സിലാക്കാം. കേരള ഡിജിറ്റൽ സർവകലാശാലയിൽ ഗ്രഫീൻ ഗവേഷണത്തിന്റെ പേരിൽ കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ അനധികൃതമായി കൈക്കലാക്കാനുള്ള ശ്രമം നടന്നതായി കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഭാവിയുടെ പദാർത്ഥമെന്ന് വിശേഷിപ്പിക്കുന്ന ഗ്രഫീൻ ഗവേഷണ സംരംഭക പദ്ധതി പ്രഖ്യാപിച്ചാണ് ഉന്നത ബന്ധമുള്ള ചിലരുടെ നേതൃത്വത്തിൽ ഈ നീക്കം നടത്തിയിരിക്കുന്നത്. രാജ്യത്തെ ആദ്യ ഗ്രഫീൻ ഗവേഷണ കേന്ദ്രം എന്ന നിലയിൽ ഏറെ കൊട്ടിഘോഷിച്ചാണ് കേരളം ഈ പദ്ധതി പ്രഖ്യാപിച്ചത്.
കേന്ദ്ര ഇലക്ട്രോണിക്സ് ഇൻഫർമേഷൻ വകുപ്പും സംസ്ഥാന സർക്കാരും ചേർന്ന ഗ്രഫീൻ അറോറ എന്ന് പേരിട്ട പദ്ധതിക്ക് കോടി കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ പദ്ധതിക്കുള്ള ആദ്യഘട്ടമായി കേന്ദ്ര ഇലക്ട്രോണിക്സ് വകുപ്പ് മന്ത്രാലയം ഡിജിറ്റൽ സർവകലാശാല വഴി അനുവദിച്ച മൂന്ന് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ ചെലവഴിച്ചതിലെ പൊരുത്തക്കേടാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. ഈ കോടി ആരുടെ പോക്കറ്റിലേക്ക് പോയി അല്ലെങ്കിൽ ഏത് ഖജനാവിലേക്ക് പോയെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. സർക്കാർ ഇക്കാര്യത്തിൽ തന്ത്രപൂർവ്വമാണ് കളിച്ചത്. അതായത് സർക്കാരിന് ഇക്കാര്യത്തിൽ പ്രത്യക്ഷമായ പങ്കില്ല എന്ന് വരുത്താനാണ് രണ്ട് സ്വകാര്യ വ്യക്തികളെയും ഡിജിറ്റൽ സർവകലാശാലയെയും പങ്കാളികളാക്കിയത്. എന്നാൽ പദ്ധതി പ്രഖ്യാപിച്ചതും നടപ്പിലാക്കിയതും സർക്കാരാണ് എന്ന് മുഖ്യമന്ത്രിയുടെയും വ്യവസായ മന്ത്രിയുടെയും പ്രസ്താവനകളിൽ നിന്ന് വളരെ വ്യക്തമാണ്. പക്ഷേ ഇതൊന്നും സമ്മതിക്കാൻ സർക്കാർ തയ്യാറുമല്ല. അതുകൊണ്ടാണ് അന്വേഷണം സി ആൻഡ് എ ജിയെ ഏൽപ്പിക്കാൻ ഗവർണർ കേന്ദ്രത്തിന് ശുപാർശ നൽകിയിരിക്കുന്നത്.